വിജയശ്രീ ലാളിതരായി വരണമെങ്കിൽ വലിയ രീതിയിലുള്ള പ്രചരണം വേണം, കൊടിതോരണങ്ങൾ വേണം. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ മുൻകാലങ്ങളിലെ പോലെയുള്ള പ്രചരണ രീതിയല്ല, വെറൈറ്റി ഐറ്റംസ് പുറത്തിറക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വെറൈറ്റി ഐറ്റംസ് കൊല്ലത്തിറങ്ങിയിട്ടുണ്ട്. ആ പ്രചാരണ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടി, പ്രചാരണത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പോസ്റ്ററുകളും ബാക്കി കൊടിതോരണങ്ങളുമൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. Kollam അണ്ടമുഖത്തെ കടയിലാണ്. സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം പൂർണ്ണമായില്ലേ? എങ്ങനെയുണ്ട്?
ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഹോൾസെയിലുണ്ട്.
എന്തൊക്കെയാ വെറൈറ്റി?
നമുക്ക് എപ്പോഴും ഉള്ളതല്ലാതെ കുറച്ച് കസ്റ്റം ഓർഡേഴ്സ് ഉണ്ട്. ഇപ്പം ഫ്ലാഗിൽ തന്നെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് പ്രിന്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്.
ഈ ഓട്ടോക്കോട്ട് ജാക്കറ്റൊക്കെ പുതിയ ഐറ്റം തോന്നുന്നല്ലേ?
ആ, അതൊക്കെ പുതിയ ഐറ്റമാണ്. എല്ലാവർക്കും ഒരു വെറൈറ്റിയാണ്. അപ്പം നമ്മൾ മാക്സിമം എന്തൊക്കെ അവർക്ക് വെറൈറ്റി കൊടുക്കാവോ അങ്ങനെ പുതിയ പുതിയ ഐറ്റങ്ങളുണ്ട്.
ആ സാരി ഒന്ന് കാണട്ടെ. ആ, കോൺഗ്രസിൻ്റെയാ?
കോൺഗ്രസിൻ്റെ തീരാറായി, തീരാറായി.
തീരാറായോ?
സ്റ്റോക്ക് പരിമിതമാണ്.
കോൺഗ്രസിന്റെ
നല്ല നല്ല മൂവിങ് ഉള്ളതാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ കോൺഗ്രസിന് മാത്രമേ ഇനി ഇച്ചിരി ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം തീർന്ന ഐറ്റങ്ങൾ എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോയി.
തീർന്നു, എല്ലാവരും വാങ്ങിച്ചോണ്ട് പോയി. BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, CPM ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ? എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടാലോ.
എല്ലാവരും ഒരുമിച്ച് നമുക്ക് എല്ലാവരും വേണം.
എല്ലാവരും വേണമല്ലോ. ആ ഗിരികളെ കൊള്ളാം. മൂന്നുകൂടെ ഒരുമിച്ച് വെക്കാൻ പറ്റത്തില്ലല്ലോ. കൊള്ളാം. എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ, വെറൈറ്റി ഐറ്റങ്ങളെല്ലാം ഉണ്ട്, എല്ലാവരുടെയും ഉണ്ടല്ലേ?
പിന്നെ സ്വാതന്ത്ര്യം നമുക്ക് മാറ്റി നിർത്താൻ പറ്റൂലല്ലേ. അവരെ ചിഹ്നങ്ങൾ മാത്രം നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ട്.
ബുക്ക് വേണ്ടവർക്ക് ബുക്കുണ്ട്, ഓട്ടോ വേണ്ടവർക്ക് ഓട്ടോ ഉണ്ട്, ഇനി ചായ കുടിക്കണമെങ്കിൽ കപ്പും ഉണ്ട്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധി എല്ലാം ഒരുമിച്ചിരിക്കുക. പല പാർട്ടിയാണെങ്കിലും എവിടെ നിൽക്കുമ്പം അവർക്ക് CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ സ്വതന്ത്രനോ ഒന്നുമില്ല. എല്ലാവരും ആ വ്യത്യസ്ത തരത്തിലുള്ള സമന്മാരാ.
കുരുത്തോല പോലത്തെ നല്ലൊരു പുതിയ ഐറ്റമാണ് ഇതും.
കുരുത്തോല പോലെ നടക്കും. ആ, കുരുത്തോലയ്ക്ക് സമാനമായിട്ടുള്ള രീതി. ഇതെല്ലാം LED ലൈറ്റുകൾ. അതായത് ജാക്കറ്റ് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കൊടികൾ, BJP ആയാലും CPM ആയാലും കോൺഗ്രസ് ആയാലും.
നല്ല സൗണ്ട്.
സാധാരണ നമ്മൾ ഈ പേപ്പറിലൊക്കെ എഴുതി ഒട്ടിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇത് മണ്ണിൽ ലയിച്ചു പോകുന്ന മെറ്റീരിയലാണ്. അത് വെച്ചിട്ട് രാഹുൽ ഗാന്ധിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള ഐറ്റം സാധനങ്ങളുണ്ട്. ഇനി ഒരു കഴുത്തിലിടുന്ന ടാഗ് ആണെങ്കിൽ ടാഗുണ്ട്. എല്ലാ തരത്തിലുള്ള വെറൈറ്റി ഐറ്റംസാണ്. ഇനിയിപ്പോൾ മുകളിലേക്ക് നോക്കി ഷാനോസേ, ഇനി ഇലക്ഷൻ അടുക്കുമ്പം ഉപയോഗിക്കാനുള്ള സാധനങ്ങളല്ലേ? വോട്ടിംഗ് മെഷീൻ.
വോട്ടിംഗ് മെഷീനാണ്. ജസ്റ്റ് ഡെമോ കാണിക്കാനായിട്ട് നമുക്ക് അവരെ നെയിമും ചിഹ്നങ്ങളും കൊടുത്തിട്ട് അപ്പോൾ അവരെ നമുക്ക് ട്രയൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണത്.
അതായത് ഇപ്പോൾ മൂന്നാമത്തെ പ്രചരണം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇത്തരത്തിലുള്ള വെറൈറ്റി ഐറ്റംസുമായിട്ടായിരിക്കും ഓരോ രാഷ്ട്രീയ പ്രവർത്തകരും ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇറങ്ങുക. എന്തായാലും വലിയ ആവേശത്തോടു കൂടിയുള്ള ഒരു കച്ചവടമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കൊടിതോരണങ്ങൾ സംബന്ധിച്ച കടകളിലൊക്കെ തന്നെ ഉള്ളത്. ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.